നമ്മളിനി ചിന്തിക്കുന്നത് നിത്യകന്യകയും മഹാഭാഗ്യവതിയും ദൈവമാതാവുമായ പരിശുദ്ധ മറിയത്തെക്കുറിച്ചാണ്. പരിശുദ്ധ മറിയം തന്റെ മാതാപിതാക്കൾക്ക് വളരെ പ്രായം ചെന്നിട്ട് മക്കളില്ലാതിരുന്ന സമയത്ത് അവർ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് അവർക്ക് ജനിച്ചതാണ്. ഒരു പുരുഷ പ്രജയാണ് അവർ പ്രതീക്ഷിച്ചത്. അവർ പ്രാർത്ഥിച്ചു. എന്നാൽ അവർക്ക് ജനിച്ച ഒരു പെൺകുട്ടിയാണ് പ്രകാശം എന്നർത്ഥമുള്ള മറിയം എന്ന് അവർ പേരിട്ടു. ആ മറിയത്തിനെ ദൈവത്തിന്റെ ദാസിയാക്കി ദൈവാലയത്തിൽ സമർപ്പിക്കുവാൻ അവർ പ്രതിജ്ഞ ചെയ്തിരുന്നു. അങ്ങനെ 3 വയസ്സുള്ളപ്പോൾ ഈ കുഞ്ഞു മറിയത്തെ യെരുശലേം ദൈവാലയത്തിൽ കൊണ്ട് സമർപ്പിച്ചു. അങ്ങനെ ഒരു ദൈവാലയ കന്യകയായി ആയുഷ്കാലം കന്യാവ്രതമുള്ളവളായി അവൾ വളർന്നു വന്നു. അപ്പൊ കന്യാവ്രതത്തോടുകൂടെ ദൈവാലയ കന്യകയായി അവൾ വളർന്നു വന്നു. അവൾക്ക് പ്രായപൂർത്തി ആയപ്പോൾ, ഋതുമതി ആയപ്പോൾ ദൈവാലയത്തിലെ പുരോഹിതന്മാർ ഋതുമതിയായ കന്യകയെ സ്വതന്ത്രയായി ദൈവാലയത്തിൽ നിർത്തുവാൻ പ്രയാസമാണ്. അതുകൊണ്ട് എന്ത് ചെയ്തു? ഒരു ഗാർഡിയനെ അന്വേഷിച്ചു. ഗാർഡിയനെ. ആ ഗാർഡിയനെ അന്വേഷിക്കുന്നതാണ്, അതാണ് ബെട്രോത്ത്. അന്ന് അവിടെയുള്ള അതിന് യോഗ്യരായ ആളുകളെല്ലാം കൊണ്ടുവരികയും യോസഫ് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. യോസഫ് തിരഞ്ഞെടുക്കപ്പെട്ടതിനെ പറ്റി വളരെ ഒരു ലോങ് സ്റ്റോറി ഉണ്ട്. ഞാനിപ്പോൾ ആ സ്റ്റോറി പറയുന്നില്ല. യോസഫ് തിരഞ്ഞെടുക്കപ്പെട്ടത് എങ്ങനെയാണെന്നും അത് നമ്മുടെ ഐക്കണുകളിലൊക്കെ കാണാം, യോസഫ് തിരഞ്ഞെടുക്കപ്പെട്ടതിന്റെ ഭാഗം. അങ്ങനെ യോസഫ് തിരഞ്ഞെടുത്ത് ആ പുരോഹിതന്മാർ യോസഫിന് ബെട്രോത്ത് ചെയ്തു, വിവാഹ നിശ്ചയം ചെയ്തു. അപ്പോൾ യോസഫും മറിയയുമായിട്ടുള്ള ബന്ധം ഈ കൊരിന്ത്യ ലേഖനത്തിൽ പറയുന്ന ഈ നിലവാരത്തിലുള്ള ബന്ധമാണ് എന്ന് പറഞ്ഞാൽ ആ കന്യകയെ സൂക്ഷിക്കുക എന്നതാണ് യോസഫിന് ലഭിച്ചിരിക്കുന്ന ദൗത്യം. യോസഫിന്റെ ഉത്തരവാദിത്തം ഇവളുടെ കന്യാവ്രതത്തെ സൂക്ഷിക്കുക. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. അതാണ് ബെട്രോത്ത്, അതാണ് വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടിരിക്കുന്ന കന്യക. അപ്പൊ ആ കന്യക വ്രതശുദ്ധിയുള്ളവളാണ്, നിത്യവ്രത വാഗ്ദാനമുള്ളതാണ്, ജീവകാലം മുഴുവൻ കന്യകയായിരിക്കും എന്നുള്ള പ്രതിജ്ഞയോടുകൂടെ വ്രതത്തോടുകൂടെ നിൽക്കുന്ന പരിശുദ്ധ മറിയത്തെ സൂക്ഷിക്കുന്നയാളാണ് യോസഫ്. ബെട്രോത്തൽ പേഴ്സണാണ്. വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്ന പുരുഷൻ. അത് നമ്മുടെ ഇന്നത്തെ കോൺസെപ്റ്റിലുള്ള വിവാഹ നിശ്ചയമല്ല. ഇന്നത്തെ കോൺസെപ്റ്റിലുള്ള വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ട ഒരു പെൺകുട്ടിയാണെങ്കിൽ ആ പെൺകുട്ടിയുടെ അടുത്ത് വന്ന് ദൂതൻ പറയാണ്, കൃപ നിറഞ്ഞവളെ നിനക്ക് സമാധാനം. ഈ കൃപ ലഭിച്ചവളെ എന്നൊക്കെയാണ് നമ്മുടെ ബൈബിളിൽ തർജ്ജമ ചെയ്തിരിക്കുന്നത്. അത് ഒറിജിനൽ മൂലഭാഷയിൽ പോയി വായിക്കുക, കൃപ ലഭിച്ചവളെ എന്നല്ല. അപ്പൊ കൃപ നിറഞ്ഞവളെ നിനക്ക് സമാധാനം, അതാണ് നമ്മുടെ പാട്ടിനകത്ത് പാടുന്നത്. അത് എന്താണെന്ന് അതിന്റെ കൃത്യമായ തർജ്ജമ ചെയ്യാൻ പറ്റത്തില്ല. അതിലും കൃപ ലഭിച്ചവൾ എന്നല്ല അവിടെ. അതുകൊണ്ട് നമ്മൾ മുമ്പേ പാടിയ സുറിയാനി സഭയുടെ പാട്ടിൽ കൃപയുടെ നിധിയെ സമാധാനം, ഭൂപാലയമേ സമാധാനം, ദരിദ്രത നീക്കപ്പെട്ടവളെ, അങ്ങനെയല്ല നമ്മൾ കേട്ടെ. ഇപ്പം കൃപയുടെ നിധി, നമ്മൾ ആ യാഥാർത്ഥ്യത്തിലേക്ക് മടങ്ങുകയാണ്. എല്ലാത്തരം ഈഗോട്ടിസ്റ്റിക് ആറ്റിറ്റ്യൂഡും നമ്മൾ ബ്രേക്ക് ചെയ്യുക. എന്നെ സംബന്ധിച്ച് എനിക്ക് ഈഗോ വരാം, കാരണം ഞാൻ 25 വർഷം Pentecostal പാസ്റ്ററായിരുന്നു. ഞാനിതൊക്കെ വളരെ ശക്തമായി പെന്തക്കോസ് വിശ്വാസം പ്രചരിപ്പിച്ചു, വിശ്വസിച്ചു. പക്ഷേ യാഥാർത്ഥ്യം, സത്യം തിരിച്ചറിയുമ്പോൾ ആ സത്യത്തിലേക്ക് മടങ്ങണം. അത് ഏത് സഭയിൽപ്പെട്ട ആളുകളായാലും, ഓർത്തഡോക്സുകാരായിരുന്നാലും മാർത്തോമക്കാരായിരുന്നാലും പെന്തക്കോസുകാരായിരുന്നാലും ഏത് വിഭാഗത്തിൽപ്പെട്ടു, നമ്മളൊരു സത്യത്തെ അറിയുമ്പോൾ അത് നമ്മുടെ ഈഗോയ്ക്കപ്പുറത്ത് ആ സത്യത്തെ സ്വീകരിക്കുവാനുള്ള ആർജവത്വം കാണിക്കും. അതുകൊണ്ടാണ് ഞാനിത് സംസാരിക്കാൻ തീരുമാനിച്ചത്. സോ ഇത് എന്റെ പഠനങ്ങളിൽ ഞാൻ കണ്ടെത്തിയിരിക്കുന്ന കാര്യങ്ങൾ, എന്റെ ബോധ്യങ്ങളാണ്. ഇപ്പം മറിയം യോസഫുമായി വിവാഹ നിശ്ചയം ചെയ്തു. ഇനി നിങ്ങൾ സ്വതന്ത്രമായി നിഷ്പക്ഷമായി എന്നോട് കൂടെ നിൽക്കുക, ചിന്തിക്കുക. വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയോട്, ഈ വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടിരിക്കുന്ന സ്വാഭാവിക വിവാഹ നിശ്ചയമാണ് ചെയ്തിരിക്കുന്നതെങ്കിൽ അവൾ സ്വപ്നത്തിന്റെ കസവ് നൂലുകൾ കൊണ്ട് നെയ്യുന്ന ചിത്രം എന്തായിരിക്കും? ഫ്യൂച്ചർ ഫാമിലിയാണ്. കല്യാണം കഴിഞ്ഞ ഉടനെ ഹണിമൂണിന് എവിടെ പോകണം, പിന്നെ ഫസ്റ്റ് പ്രഗ്നൻസി എപ്പോഴായിരിക്കണം, ഫാമിലി പ്ലാനിങ് ആണ്. അപ്പൊ ആദ്യത്തെ കുഞ്ഞാണായിരിക്കണമോ പെണ്ണായിരിക്കണമോ എങ്ങനെയായിരിക്കണം, അപ്പൊ ആ കുഞ്ഞിനെ ചുറ്റിപ്പറ്റി ഫാമിലിയെ ചുറ്റിപ്പറ്റി അങ്ങനെയുള്ള സ്വപ്നങ്ങളാണ് നെയ്യുന്നത്. അങ്ങനെ സ്വപ്നങ്ങൾ നെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിക്ക് പെട്ടെന്ന് മിറാക്കുലസ് ആയിട്ട് ഒരു മാലാഖ മുമ്പിൽ വന്ന് പറയാണ്, നിനക്ക് ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ കിട്ടിയിരിക്കുന്നു, നീ ഗർഭവതിയായി ഒരു മകനെ പ്രസവിക്കും, ആ മകൻ വലിയവനാകും എന്ന് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടും. കാരണം വിവാഹ നിശ്ചയം ചെയ്തിരിക്കുകയാണ്. അപ്പൊ എപ്പോഴും വിവാഹം നടക്കും, വിവാഹം നടന്ന ഉടനെ മകൻ ഉണ്ടാകുന്ന കാര്യമാണ് മാലാഖ പറയുന്നത്. പക്ഷേ മറിയം ചോദിക്കുകയാണ്, ഞാൻ പുരുഷനെ അറിയായികയാൽ ഇത് എങ്ങനെ സംഭവിക്കും? പിന്നെ പുരുഷനെ അറിഞ്ഞാൽ മതിയല്ലോ, ഇത് ഫ്യൂച്ചർ പ്രോഫസി അല്ലേ? അല്ല, ഞാൻ പുരുഷനെ അറിയായികയാൽ ഇതെങ്ങനെ സംഭവിക്കും എന്ന് പറഞ്ഞാൽ എന്റെ ജീവിതത്തിൽ ഒരു പുരുഷനെ അറിയാനുള്ള പോസിബിലിറ്റി ഇല്ല. അങ്ങനെ ഒരു വ്രതമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ വ്രതവാഗ്ദാനം എനിക്കുള്ളത് കൊണ്ട്, അതാണ് ചോദ്യം. ഈ വ്രതവാഗ്ദാനത്തെക്കുറിച്ച് ദൈവത്തിനും അറിവുള്ളതാണ്, കാരണം ദൈവസന്നിധിയിലെ തീരുമാനമാണ്. ഈ വ്രതവാഗ്ദാനത്തെക്കുറിച്ച് ദൈവസന്നിധിയിൽ നിന്ന് വന്ന ദൂതനും അറിയാവുന്നതാണ്. ദൂതനോട് ചോദിക്കുകയാണ്, ഒരു ദൂതനോട് ചോദ്യം ചോദിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഒരു ദൂതനോട് നേരിട്ട് ചോദ്യം ചോദിക്കത്തക്ക ഒഡാസിറ്റി മേരിക്ക് ലഭിക്കത്തക്ക വിധത്തിൽ തന്റെ വ്രതത്തെക്കുറിച്ച് അത്രമാത്രം ഉറപ്പും ബോധ്യവും ധൈര്യവും തിറവും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, ഞാൻ പുരുഷനെ അറിയായികയാൽ എന്ന് പറഞ്ഞാൽ എന്റെ ലൈഫിൽ ഒരു പുരുഷൻ വരികയില്ല, അങ്ങനെയാണെങ്കിൽ ഇതെങ്ങനെ സാധിക്കും? സ്വാഭാവികമായ വിവാഹ നിശ്ചയം, ഇന്നത്തെ പെന്തക്കോസ്തുകാർ ചിന്തിക്കുന്ന വിധത്തിലുള്ള വിവാഹ നിശ്ചയമാണ് ചെയ്തിരുന്നതെങ്കിൽ ആ ചോദ്യം വരത്തില്ല, ആ ചോദ്യത്തിന് സാങ്കത്യമില്ല. It is foolish question, the most foolish question ever asked എന്ന് വേണം വരും. കാരണം വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്ന ഒരു പെണ്ണിനോട് ചെന്ന് നിനക്ക് മകനുണ്ടാകുന്ന പറയുമ്പോൾ അതങ്ങനെ സാധിക്കുമെന്ന് ചോദിച്ചാൽ that is a foolish question. പക്ഷെ ഇവിടെ അതല്ല. നിങ്ങൾ ഈ പശ്ചാത്തലം മനസ്സിലാക്കണം. കാരണം നിങ്ങളുടെ പ്രശ്നം, നിങ്ങൾക്കാകെ ഈ 113 കൊല്ലത്തെ പാരമ്പര്യമേ ഉള്ളൂ. ഈ 113 കൊല്ലം മുമ്പ് അസൂസ സ്ട്രീറ്റിലാണ് പെന്തക്കോസ്ത് സഭ ഉണ്ടാകുന്നത്. ഈ 113 കൊല്ലത്തെ ചരിത്രമേ ഉള്ളൂ. പക്ഷെ ഇത് 2000 വർഷത്തെ ചരിത്രമുള്ള പരിശുദ്ധ മറിയത്തിന്റെ മാതാപിതാക്കളുടെ പോലും പേരും മറ്റു വിശദാംശങ്ങളും കൃത്യമായിട്ട് അറിയാവുന്നതും അത് രേഖയാക്കി സൂക്ഷിച്ചിരിക്കുന്നതും തലമുറകൾക്ക് കൈമാറിയിരിക്കുന്നതുമായ ഒരു സഭയുണ്ട്. ഒരുപാട് ആളുകൾ വിചാരിച്ചിരിക്കുന്നത് മറിയത്തിന് മറ്റു മക്കളില്ല എന്ന് പറയുന്നത് കൊണ്ട് എന്തോ ഒരു അത്ഭുതം അല്ലെ ശ്രേഷ്ഠത.
മറിയത്തിന് മക്കളുണ്ടായിരുന്നെങ്കിൽ ഉണ്ടായിരുന്നു എന്ന് സഭ പറഞ്ഞേനെ. മറിയത്തിന് മറ്റു മക്കളുണ്ടായിരുന്നെങ്കിലും മറിയത്തെ വിശുദ്ധയായിട്ട് സ്വീകരിക്കുന്നതിൽ സഭയ്ക്ക് യാതൊരു തടസ്സവും ഇല്ല, പ്രയാസവും ഇല്ല. കാരണം 7 മക്കളുള്ള മാർത്തശിമുനിയെ സഭ വിശുദ്ധയായിട്ട് സ്വീകരിച്ചിട്ടുണ്ട്. മർത്തശിമുനിയും 7 മക്കളും എന്ന് പറഞ്ഞാണ് അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് മക്കളുള്ളവരൊക്കെ അശുദ്ധി ഉണ്ടെന്നോ മക്കളുള്ളത് കൊണ്ട് വിശുദ്ധിക്ക് തടസ്സമുണ്ടെന്നോ ഒന്നുമില്ല. സ്ത്രീകൾ മക്കളെ പ്രസവിച്ച് രക്ഷ പ്രാപിക്കട്ടെ എന്നാണ് പൗലോസ് തിമോത്തിയോസിന് എഴുതുമ്പോൾ എഴുതുന്നത്. പക്ഷേ അത് യാഥാർത്ഥ്യമല്ല. ഈ മറിയത്തിന് മറ്റു മക്കളുണ്ട് എന്ന് പറയുന്നത് യാഥാർത്ഥ്യമല്ലാത്തത് കൊണ്ടാണ് ഒപ്പോസ് ചെയ്തത്. മറിയത്തിന് നിത്യവ്രതവാഗ്ദാനം ദൈവസന്നിധിയിലുണ്ടായിരുന്നു. നിത്യവ്രതസ്ഥയായിരുന്ന കന്യകയുടെ അടുത്താണ് ദൈവദൂതൻ വന്നിട്ട് പറയുന്നത്, നീ ഗർഭം ധരിച്ചു മകനെ പ്രസവിക്കും. അപ്പോഴാണ് ചോദിക്കുന്നത്, അതെങ്ങനെ സംഭവിക്കും? I have a vow, എനിക്ക് വ്രതമുണ്ട്, ഞാൻ വ്രതസ്ഥയാണ്. How can it possible? അവിടാണ് പറയുന്നത്, മച്ചി എന്ന് വിളിക്കപ്പെട്ട നിന്റെ ചാർച്ചക്കാരത്തി എലിശബയ്ക്ക് ഇത് 6-ാം മാസം. മറിയം മച്ചിയാണെന്നൊന്നും അറിയത്തില്ല, കാരണം കന്യകയാണ്. ഇതെങ്ങനെ സംഭവിക്കും എന്ന ചോദ്യത്തിന് മറുപടി നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതെങ്ങനെ സംഭവിക്കും എന്ന ചോദ്യത്തിന് ദൂതൻ പറയാണ്, മച്ചി എന്ന് വിളിക്കപ്പെട്ട നിന്റെ ചാർച്ചക്കാരത്തിക്ക് ഇത് 6-ാം മാസമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. അപ്പൊ നിന്നിൽ ഒരു കുഞ്ഞുണ്ടാകാൻ പോവാണ്, അത് ദൈവികമായ ഒരു അത്ഭുതമായിരിക്കും. എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായ രീതിയിൽ തന്റെ ജീവിതത്തിൽ ഒരു കുഞ്ഞുണ്ടാവുകയില്ല എന്ന് വ്രതമുണ്ട് മറിയത്തിന്. ആ വ്രതത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്. അപ്പോഴാണ് ദൂതൻ പറയുന്നത്, സ്വാഭാവികമായ രീതിയിലാകണ്ട, കാരണം മച്ചി എന്ന് വിളിക്കപ്പെട്ട നിന്റെ ചാർച്ചക്കാരത്തി എലിശബത്തിന് ഇത് 6-ാം മാസം. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. നമ്മൾ ബൈബിള് പഠിക്കുമ്പോൾ അത് ശരിയായ വിധത്തിൽ പഠിക്കണം. ഞാനിത് പെന്തക്കോസ്തിൽ കുടുങ്ങിക്കിടക്കുന്ന നിസ്സഹായരായ ചില ആളുകൾക്ക് വേണ്ടിയാണ് ഇത് പറയുന്നത്. കാരണം സുറിയാനി സഭയിലെ അംഗങ്ങൾക്ക് ഇത്ര വിശദീകരണത്തിന്റെ ആവശ്യമില്ല, കാരണം സഭ പറയുന്നു, അവർ വിശ്വസിക്കുന്നു. പക്ഷേ പെന്തക്കോസ്തിൽ പെട്ടിരിക്കുന്നവർക്ക് ബൈബിളിൽ നിന്നൊക്കെ എന്തെങ്കിലും കിട്ടിയെങ്കിലേ അവർക്ക് അല്പമെങ്കിലും വിശ്വസിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഞാൻ ബൈബിളിൽ നിന്ന് ആ കൊരിന്ത്യലേഖനം എടുത്തിട്ട് ആ പശ്ചാത്തലം എക്സ്പ്ലെയിൻ ചെയ്തത്. അങ്ങനെ ഒരു പാരമ്പര്യം അവിടെ ഉണ്ട്, ഇങ്ങനെ കന്യകമാരെ സൂക്ഷിക്കുന്നു. അപ്പൊ ആ കന്യകമാരെ സൂക്ഷിക്കാൻ, നിനക്ക് സൂക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ passions, if your passions are so strong, you can go ahead, you can marry her. അതാ പൗലോസ് പറയും. അപ്പൊ തന്റെ രക്ഷകനെ ഉദരത്തിൽ വഹിച്ചിരിക്കുന്ന സ്ത്രീ, ദൈവത്തിന്റെ സ്വപ്നത്തിൽ യോസഫിന് അരുളപ്പാട് കിട്ടുക. അപ്പൊ ഇതാരാണ് മറിയം യോസഫിനെ സംബന്ധിച്ച്? വണക്കത്തിന് യോഗ്യ. ഇത്ര നാൾ അവളുടെ കന്യാവ്രതത്തെ സൂക്ഷിക്കാമെന്നാണ് ദൈവാലയ പുരോഹിതന്മാർക്ക് വാഗ്ദാനം കൊടുത്ത് ഈ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നത്. പക്ഷെ ഇപ്പോൾ ആരാണ്? രക്ഷകന്റെ അമ്മയാണ്. ഇറങ്ങി വസിച്ചു വിശുദ്ധമായി അവനോടു തുല്യം നാമാകാൻ നമ്മെ പോലെ അവനായി തിരുവിഷ്ടത്താൽ നരനായി നമ്മെ തൻ പിതൃസുതരാക്കി റൂഹായോടു ബന്ധിച്ചിടാൻ. നമ്മെ തൻ പിതൃസുതരാക്കി റൂഹായോട് ബന്ധിച്ചിടുവാൻ എബ്രായ ലേഖനം പറയുന്നു. അതുകൊണ്ട് അവൻ നമ്മെ സഹോദരന്മാർ എന്ന് വിളിക്കുവാൻ ലജ്ജിച്ചില്ല. Jesus Christ is our brother, our elder brother. ഇപ്പോ മറിയം പ്രസവിച്ച ഈ കുഞ്ഞുമായിട്ടുള്ള സാഹോദര്യ ബന്ധത്തിലൂടെയാണ് യോസഫിന് രക്ഷ കിട്ടാൻ പോകുന്നത്. ഇപ്പൊ താൻ സംരക്ഷിച്ചിരിക്കുന്ന ഈ ശൂൽത്തോ, ശൂൽത്തോ എന്ന് പറഞ്ഞ കന്യക, ശൂൽത്തോ എന്നാണ് അപ്പോസ്തലന്മാർ മറിയത്തെ വിളിച്ചുകൊണ്ട്. ആദിമസഭയിൽ അപ്പോസ്തല ഗണത്തിന്റെ ഇടയിൽ മറിയത്തിന്റെ വിളിപ്പേര് ശൂൽത്തോ എന്നായിരുന്നു, കന്യക. അപ്പൊ ഈ കന്യക പ്രസവിച്ചിരിക്കുന്ന ഈ ശിശു ഇപ്പോൾ യോസഫിന്റെ ആരാണ്? യോസഫിന്റെ ബ്രദറാണ്. നിത്യസൗഭാഗ്യത്തിലേക്ക്, നിത്യജീവനിലേക്കുള്ള യോസഫിന്റെ ഇൻവിറ്റേഷൻ, യോസഫിന്റെ പാലം, മരണത്തിൽ നിന്ന് ജീവനിലേക്ക്, ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക്, അയഥാർത്ഥ്യമായതിൽ നിന്ന് യാഥാർത്ഥ്യമായതിലേക്ക്, നശ്വരമായതിൽ നിന്ന് അനശ്വരമായതിലേക്ക് ഒരു പാലം. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകും. അപ്പൊ തന്റെ രക്ഷകൻ ജനിച്ചിരിക്കുകയാണ്. മാലാഖമാർ വാഴ്ത്തുകയാണ്, ഗണം ഗണമായി ഇറയന്മാർ ഇറങ്ങി വന്ന് വണങ്ങുകയാണ്. ഇതിന് ദൃക്സാക്ഷിയാണ് യോസഫ്. യോസഫ് കാണുകയാണ്, മാലാഖമാർ വണങ്ങുന്നു, ദൂതന്മാർ പരിഭ്രമിക്കുന്നു, ക്രോബേന്മാർ വിറയ്ക്കുന്നു, ഇടയന്മാർ വന്ന് കാണുന്നു, വിദൂര ദേശത്തു നിന്ന് ജ്ഞാനികൾ വന്ന് മുഴങ്കാൽ മടക്കി അവനെ നമസ്കരിക്കുന്നു. ജനിച്ചിരിക്കുന്ന ശിശു ആരാണ്? അവൻ അത്ഭുതമാണ്, അവൻ മന്ത്രിയാണ്, അവൻ വീരനാണ്, അവൻ ദൈവമാണ്, സമാധാനത്തിന്റെ പ്രഭുവാണ്, നിത്യപിതാവാണ്, നിത്യതയുടെ പിതാവാണ്, നിത്യതയുടെ പിതാവ്. He is the father of eternity. നിത്യതയുടെ പിതാവ് ഇവിടെ കിടക്കുന്നു. ഓ, ആ നിത്യതയുടെ പിതാവിനെ പ്രസവിച്ച സ്ത്രീ, രക്ഷകന്റെ അമ്മ മറിയം യോസഫിനും മാതാവായി തീർന്നു. മറിയം യോസഫിനും മാതാവായി തീർന്നു. വിവരമില്ലാത്ത പെന്തക്കോസ്തുകാർക്ക് ഈ ബന്ധങ്ങളൊന്നും മനസ്സിലാവത്തില്ല, മനസ്സിലാവത്തില്ല. നിങ്ങൾക്കറിയാമോ, ഈ കാളിദാസന് ബുദ്ധി പറഞ്ഞു കൊടുത്ത ഒരു സ്ത്രീയുണ്ട്. കാളിദാസൻ ഒരു മണ്ടനായിരുന്നു. കാളിദാസൻ ഒരു ക്ഷേത്രത്തിൽ പോയി തപസ് ചെയ്യാനൊക്കെ ബുദ്ധി പറഞ്ഞു കൊടുത്തു. അങ്ങനെ പുള്ളി വലിയ ജ്ഞാനിയായി കവിയായി ഒക്കെ മാറിക്കഴിഞ്ഞപ്പം അവർക്ക് വിവാഹം ചെയ്യണം ഇവനെ, കാളിദാസൻ. വിവാഹാഭ്യർത്ഥന നടത്തിയപ്പോൾ കാളിദാസൻ പറയുന്നുണ്ട്, ഒരിക്കലും പാടില്ല, കാരണം ഒരു വാക്കാണെങ്കിൽ ഒരു വാക്ക് എനിക്ക് പറഞ്ഞു തന്നു, അതുകൊണ്ട് എനിക്ക് ജ്ഞാനം കിട്ടി. പക്ഷേ അവിടുന്ന് എന്റെ ഗുരുവാണ്. കാരണം ഇത്രയും ഒരു കാര്യം എനിക്ക് പറഞ്ഞു, ഗുരുവിനെ ഒരിക്കലും വിവാഹം ചെയ്യാൻ പാടില്ല, നമ്മുടെ പാരമ്പര്യത്തിന് വിരുദ്ധമാണ്. അപ്പൊ ഭാരതീയ സങ്കല്പത്തിൽ ഒരു ഗുരുവിനെ വിവാഹം ചെയ്യുക, ഗുരുവിനെ വിവാഹം ചെയ്യുന്നത് മോശം. ഇവിടെ അതിനേക്കാളൊക്കെ എത്രയോ ഔന്നത്യമാണ്. രക്ഷകന്റെ മാതാവാണ്, തന്റെ രക്ഷകന്റെ മാതാവ്. മൃതശരീരത്തിൽ പോലും കാമം തീർക്കുന്ന ഹീനമായ മാനസികാവസ്ഥയുള്ള ആധുനിക നൂറ്റാണ്ടിൽ ഉളവായ ഒരു പ്രസ്ഥാനം മറ്റു വിധത്തിൽ ചിന്തിക്കുന്നതിൽ അവരെ തെറ്റു പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇത് ഒറിജിനൽ സഭയുടെ വിശ്വാസം. രക്ഷകന്റെ അമ്മയാണ്, യോസഫിന്റെയും മാതാവായി മാറി. എന്റെ ആ ശ്രേഷ്ഠത നമ്മൾ മനസ്സിലാക്കണം. അതാണ് പറഞ്ഞത്, അവളിൽ ഉൽപ്പാദിതമായിരിക്കുന്ന പരിശുദ്ധാത്മാവിനാലാണ് അവളെ ചേർത്തുകൊള്ളുവാൻ ശങ്കിക്കേണ്ടത്. ഇത് നമ്മൾ ആ ശരിയായ അർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രധാന പ്രശ്നം. ഇവിടെ നമ്മൾ കാണുന്നത് ഈ കന്യകമാർ എന്ന് പറഞ്ഞാൽ ബെട്രോത്ത്ഡ് വിമൺ. അതുകൊണ്ട് നിങ്ങൾ ഈ ഇത് വായിക്കുമ്പം, ഏതാണ് കൊരിന്ത്യലേഖനം വായിക്കുമ്പം അത് ആ അർത്ഥത്തിൽ ശരിയായ വിധത്തിൽ വായിച്ച് ഗ്രഹിക്കുക. ESV വായിച്ചാൽ കുറെ കൂടെ നിങ്ങൾക്ക് മനസ്സിലാവും. ESV വായിച്ചാൽ കുറെ കൂടെ മനസ്സിലാകാൻ സാധ്യതയുണ്ട്.